ഇത് അനലൈസ് ചെയ്ത് കൃത്യമായി നമുക്ക് വന്നിരിക്കുന്നത് ഒരു ശത്രുബാധയാണോ അതല്ല ഈ പറഞ്ഞ രീതിയിലുള്ള എന്തെങ്കിലും വിഷയങ്ങളെ കൊണ്ട് സംഭവിച്ചതാണോ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമ്മൾ പരിഹാരത്തിൻ്റെ ഭാഗത്തിലേക്ക് വരാൻ. ഇനി ഞാൻ കൂടോത്രത്തിൻ്റെ വിഷയത്തിൽ വരാം. കൂടോത്രം ചെയ്യില്ല, ശത്രുദോഷം ഉണ്ടാവില്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അതെല്ലാം 100% ഉണ്ടാകും. പക്ഷേ ഇവിടെ ഞാൻ പറയാം, പ്രയോഗം നേരത്തെ ഞാൻ പറഞ്ഞു, ഒരാൾക്ക് പനി വന്നു, അയാൾക്ക് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്, അയാൾക്ക് അതിന് ഉതകുന്നതായിട്ടുള്ള ഒരു മരുന്ന് കൊടുക്കുന്നു. അതായത് എന്താ പറയുക, ഒരു ആൻറ്റിബയോട്ടിക്സ് നമുക്കൊക്കെ അറിയാം. ഇപ്പം നമ്മൾ കോവിഡൊക്കെ വന്നപ്പോൾ അസിത്രോമൈസിൻ പോലത്തെ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ നമുക്ക് തരുന്നു. അതുപോലെ എന്താ പറയുക, ഇങ്ങനെയുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മാറാനുള്ള ആൻറ്റിബയോട്ടിക്സുകൾ നമ്മൾ കൊടുക്കുകയാണ്. അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ മാറാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റിവൈറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അയാൾക്ക് പനി മാറും. പക്ഷേ അയാൾക്ക് ചെയ്യുന്നത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു മരുന്ന് അയാൾക്ക് കൊടുക്കുക എന്ന് വിചാരിക്കുക. അയാൾക്ക് അസുഖം മാറില്ല എന്ന് മാത്രമല്ല, അയാൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഇതേപോലെയാണ് പ്രയോഗം ചെയ്യുന്നത്. ഇപ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ വശ്യപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ പോകും. അതായത് ഒരാൾക്ക് ഒരാളോട് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടാവും. അത് ഒരിക്കലും ശത്രുതയല്ല, ഇഷ്ടമാണ്. ഇഷ്ടം കൊണ്ട് ഇയാൾ എന്ത് ചെയ്യും, മറ്റേയാളെ അട്രാക്ട് ചെയ്യാൻ പോയിട്ട് വശ്യപ്രയോഗം ചെയ്യും. ഈ ആൾക്ക് ഇങ്ങോട്ട് ഇഷ്ടം ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ പ്രയോഗം ചെയ്തു എന്ന് വിചാരിക്കും, പ്രയോഗം ചെയ്ത ആൾ ഒരിക്കലും ഇയാൾക്ക് അട്രാക്റ്റഡ് ആവില്ല. അയാൾക്ക് ഇയാളോട് ഇരട്ടി വെറുപ്പും വരും. അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാവും. അയാൾ ഭയങ്കരമായിട്ട് പണ്ടത്തേലും കൂടുതലായിട്ട് ദേഷ്യപ്പെട്ട് കാണുന്നു. കാരണം അയാൾക്ക് അവിടെ വേറെ വിഷയങ്ങൾ തുടങ്ങി. ഇതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷഡ്കർമ്മങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു, വീഡിയോയുടെ ആദ്യം പറഞ്ഞു, ഗണപതി ഹോമം ചെയ്യുന്നത് പോലും മന്ത്രവാദമാണ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇപ്പം ഞാൻ വിശദീകരിക്കാം. ഏതൊരു മന്ത്രപ്രയോഗത്തിനകത്തും ഈ ഷഡ്കർമ്മങ്ങൾ അത് നമുക്ക് ഒന്നും കൂടി ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒന്നും കൂടി എന്താ പറയുക എക്സ്പാൻഡ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടകർമ്മങ്ങൾ എന്ന് പറയും. 8 തരത്തിലുള്ള കർമ്മങ്ങളാണ് ശരിക്കും ഉള്ളത്. അതിനെ നമ്മൾ ചുരുക്കി ഷഡ്കർമ്മങ്ങൾ എന്നൊക്കെ പറയുന്നതാണ്. അതായത് വശ്യം, സ്തംഭനം, മാരണം, മോഹനം, ഉച്ചാടനം, ആകർഷണം, പിന്നെന്താ മാരണം, ശാന്തം, ഇങ്ങനെ ശാന്തികരണം, ഇങ്ങനെ തുടങ്ങിയിട്ട് 8 ക്രിയകളാണ് നമുക്ക് പറയുന്നത്. ഈ 8 ക്രിയകളും കൂടി ചേർന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഒരു പ്രയോഗം ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പോൾ ഒരു ഗണപതി ഹോമം ചെയ്യുകയെന്ന് വിചാരിക്കുക. അതിനകത്ത് നമ്മൾ തെച്ചിപ്പൂ ആര് കളഞ്ഞിട്ട് ഹോമിക്കുന്നുണ്ട്. ഹോമിക്കുന്നത് സ്വയംവര പാർവതി മന്ത്രം കൊണ്ട്. അത് വശ്യത്തിനുള്ള മന്ത്രം. സകല സ്ഥാവര ജംഗമസ്യമോ ഹൃദയം മമവശം ആകർഷയ ആകർഷയ സ്വാഹ. എൻ്റെ അടുത്തേക്ക് എല്ലാ സ്ഥാവര ജംഗമങ്ങളും ആകർഷിക്കപ്പെടട്ടെ എന്നാണ്, വശീകരണമാണത്. അതുപോലെ അശ്വാരൂഢ മന്ത്രം കൊണ്ട് നമ്മൾ മുക്കുറ്റി ഹോമിക്കുന്നുണ്ട്. അത് ആകർഷണ മന്ത്രമാണ്. അപ്പം അതിനകത്ത് വശ്യവും ആകർഷണവും വന്നല്ലോ. പിന്നെ അതുപോലെ നമ്മൾ ബന്ധമോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങൾ ഹോമിക്കുന്നുണ്ട്, കടം മാറാൻ, ഇങ്ങനെ ഒരു സെറ്റ് ഓഫ് മന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഏതൊരു പൂജയും ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ കേവലം പേര് കൊണ്ട് ഇപ്പം മാരണം എന്ന് പറയുന്ന നശിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ഇല്ലാതാകാൻ വേണ്ടി ചെയ്യുന്ന ക്രിയയാണ്. ഇതേ മാരണ മന്ത്രങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ദോഷത്തെ ഇല്ലായ്മ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നല്ല കർമ്മമായി.
മനസ്സിലായോ? ഇപ്പോൾ ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വസ്തു നശിപ്പിക്കാൻ വേണ്ടിയോ ചെയ്യുന്ന അതേ മന്ത്രങ്ങളെ കൊണ്ട് നമ്മളെ ദുരിതങ്ങളെ നശിപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മന്ത്രവും മോശവുമല്ല നല്ലതുമല്ല. എല്ലാ പ്രയോഗങ്ങൾക്കകത്തും എല്ലാ ഹോമത്തിനകത്തും എല്ലാ പൂജയ്ക്കകത്തും ഈ മന്ത്രങ്ങളെല്ലാം ചേർന്നാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അത് നമ്മളെ നീഡിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കുന്നു? കാരണം ഇങ്ങനെ ചെയ്യുമ്പോഴേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരാൾ, നമ്മൾ നേരത്തെ പറഞ്ഞ അട്രാക്ഷൻ്റെ വിഷയം തന്നെ എടുക്കാം, വശ്യത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഇപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മളോടൊരു ഇഷ്ടമുണ്ടാകുക എങ്ങനെയാണ്? സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ അവർക്ക് ആദ്യം നമ്മുടെ മനസ്സിൽ അവർക്ക് നമ്മളോടൊരു ആ മോഹനം തോന്നും, ഒരു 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 എന്താ പറയുക, ഒരു അടുപ്പം തോന്നുക. പിന്നീട് അത് ആകർഷണമായിട്ട് വർക്ക് ചെയ്യും. നമുക്ക് അയാളോടൊരു തരം അട്രാക്ഷൻ തോന്നും. പിന്നീട് നമ്മളോടത് സ്നേഹമായി, അത് പിന്നെ വശ്യമായിട്ട് വരും. പിന്നെ നമുക്കൊരിക്കലും പിരിയാത്ത രീതിയിൽ അടുക്കും. ഇങ്ങനെയാണല്ലോ ഏതൊരു ഇഷ്ടവും ഡെവലപ്പ് ചെയ്യുക. ഇതേപോലെയാണ് നമ്മൾ പ്രയോഗം ചെയ്യുന്നത്. ആദ്യം നമ്മൾ ആകർഷണം, മോഹനം ചെയ്ത് സമ്മോഹനം ചെയ്ത് ആകർഷണം ചെയ്തതിന് ശേഷം വശ്യപ്രയോഗം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൃത്യമായിട്ട് ആ പ്രയോഗം ഫലിക്കുക. ഇങ്ങനെയല്ലാതെ ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നതെല്ലാം വശ്യം ഒരാൾക്ക് ഇഷ്ടമില്ല, ഉടനെ ഒരു ഇളനീരിനകത്ത് കുറേ സാധനമൊക്കെ വെച്ചിട്ട് ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾ അവിടെ വെച്ച് കത്തിക്കൂ എന്നങ്ങ് പറയുക. ഇത് കൊണ്ടുപോയി കത്തിക്കുന്ന സമയത്ത് അയാളൊട്ട് വശ്യാവൂല്ല, അയാൾക്കാണെങ്കിൽ ദുരിതം തുടങ്ങുകയും ചെയ്യും. അപ്പം കൃത്യമല്ലാത്തൊരു മന്ത്രപ്രയോഗം നമ്മളുടെ നേർക്ക് വന്നാൽ അത് നമുക്ക് പല പ്രശ്നവും ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു സാമ്പത്തിക ദോഷമുണ്ടാകുമ്പോൾ, അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ശത്രു തന്നെ ചെയ്തതാണോ നമ്മളോട് ഇഷ്ടമുള്ള ആൾ തന്നെ ചെയ്തതാണോ എന്നുള്ളിടത്തും കൺഫ്യൂഷൻ വരും. കാരണം ഇതേ വശ്യപ്രയോഗം ചെയ്യുന്നത് കറക്റ്റ് അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇത് ഏൽക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഈ ഒട്ടുമിക്ക അറിയാമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊന്നും ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടല്ല ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നു, അയാൾക്ക് എല്ലാ കാര്യത്തിനകത്തും ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ബ്ലോക്കിൻ്റെ കാരണം എന്താണോ, അപ്പോൾ ഉടനെ നമ്മൾ പറയും അത് സ്തംഭനമാണ്, നമ്മുടെ ദേവതാ തലങ്ങളെ മൊത്തം കെട്ടിക്കളഞ്ഞു. ഇത് കേവലം സ്തംഭനം കൊണ്ട് വരുന്നതല്ല. നമുക്ക് ഇതേപോലെ തന്നെ ആകർഷണം ചെയ്യാൻ വേണ്ടി ഒരാൾ ചെയ്യാന്ന് വിചാരിക്കുക. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ എന്നാണ്. മനസ്സാണ് എല്ലാത്തിനും കാരണം എന്ന് പറയുന്നു. മനസ്സിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്ക് സ്തംഭനം വരും, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബ്ലോക്കായി പോകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ആൾ ചിലപ്പോൾ ഇതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ മിസ്ലീഡ് ചെയ്ത് പോയിട്ട് നമ്മൾ ചിന്തിക്കും ഇത് നമ്മുടെ ശത്രുവാണ് ചെയ്തത്, എന്നിട്ട് നമ്മൾ ശത്രുദോഷത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരില്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ കൃത്യമായി ജ്യോതിഷശാസ്ത്രത്തിലെ വിധിപ്രകാരം അതിനെ സ്ഫുടം ചെയ്ത് ഇതിനകത്ത് വന്നിരിക്കുന്ന ദുരിതാവസ്ഥകൾ നമുക്കെതിരെയുള്ള ശത്രു ചെയ്തതാണോ, നമ്മളോട് ഇഷ്ടം കൂടിയിട്ട് മിത്രങ്ങൾ നമ്മളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണോ, അല്ലെങ്കിൽ നമുക്ക് ഇത് എന്താണ് നമ്മുടെ കുലസംബന്ധമായിട്ടുള്ള ദുരിതമാണോ എന്നുള്ളത് കൃത്യമായി അനലൈസ് ചെയ്തിട്ട് അതിനുതകുന്നതായിട്ടുള്ള പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ 100% നമുക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ആഭിചാരം അല്ലെങ്കിൽ മന്ത്രവാദം അല്ലെങ്കിൽ കൂടോത്രം എന്ന് പറയുന്നൊരു വിഷയം നമുക്ക് ബാധിക്കുന്നത് ഏത് വിധത്തിലാണ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ മനസ്സിലാക്കി അതിന് കൃത്യമായ ഒരു പരിഹാരം ചെയ്തെടുത്താൽ 100% നമുക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റും. അപ്പം നമ്മളിവിടെ എല്ലാം നമ്മുടെ പ്രശ്നത്തെ കൃത്യമായി അനലൈസ് ചെയ്യണം. അതിന് ഒരുപാട് ഗോപ്യമായിട്ടുള്ള പ്രാചീന ജ്യോതിശാസ്ത്ര വിധിപ്രകാരമുള്ള ഒരുപാട് ഗോപ്യമായിട്ടുള്ള സ്ഫുടക്രിയകളുണ്ട്, തന്ത്രശാസ്ത്രവുമായി സമ്മേളനം ചെയ്ത് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയെല്ലാം കണ്ടുപിടിച്ച് നമ്മൾ കൃത്യമായി അതിന് പരിഹാരം ചെയ്യുകയാണെങ്കിൽ 100% റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഈ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇപ്പം നമുക്ക് എന്താ പറയുക, അസുഖങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഉടനെ നമ്മൾ കൈവശം ചെയ്യും, കൈവശത്തിൻ്റെ പ്രശ്നമാണെന്ന് പറയും. ഇപ്പോൾ ഒരാൾക്ക് കല്യാണം നടക്കുന്നില്ല എന്ന് വിചാരിക്കുക, ഒരാളുടെ ജീവിതത്തിൽ അയാൾക്ക് വിവാഹമേ നടക്കുന്നില്ല. പ്രശ്നം വെച്ചാൽ 100% ഉറപ്പാണ് അയാൾക്ക് സ്ത്രീശാപം ഉണ്ടെന്നുള്ള വിഷയമായിരിക്കും പ്രശ്നത്തിൽ കാണുക. എന്നിട്ട് നമ്മൾ സ്വയംവര പാർവതി ഹോമം, ഉമാമഹേശ്വര പൂജ, ഉമാമഹേശ്വര ഹോമം, പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ഇതൊന്നും ചെയ്തിട്ട് റിസൾട്ടില്ല. സന്താനമില്ലെങ്കിൽ ഉടനെ നമ്മൾ സന്താന ഗോപാലൻ ജപിക്കും, അതേപോലെ അല്ലെങ്കിൽ അത് ജപിച്ച് നെയ്യ് കഴിക്കും, ഇല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ പറഞ്ഞ പോലെ സന്താനലക്ഷ്മി ഹോമം ചെയ്യും. ഇതെല്ലാം ചെയ്തിട്ടും നമുക്ക് റിസൾട്ടില്ല. ഇങ്ങനത്തെ റിസൾട്ടില്ല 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 എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ റിസൾട്ട് ഇല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളായിരിക്കും. ഒന്നുകിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റായിരിക്കും, അല്ലെങ്കിൽ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ് ആയിട്ടായിരിക്കില്ല ചെയ്യുന്നത്. ഈ രണ്ട് കാര്യങ്ങളായിരിക്കുമല്ലോ. അതായത് നമ്മൾ ഈ പറയുന്ന പൂജാ മന്ത്രം കാര്യങ്ങൾക്കകത്തൊന്നും ഈ പറയുന്ന പോലത്തെ ഒരു ഫലം ഉണ്ടാവില്ല എന്നുള്ള ഒരു അർത്ഥമായിരിക്കും പൊതുവേ ജനങ്ങൾ എടുക്കുക. ഈ രണ്ട് കാരണം കൊണ്ടാണ് ഈ ചെയ്യുന്ന കാര്യത്തിനൊന്നും ഒരു ഫലമില്ല. രണ്ടാമത്തത്, ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കൃത്യമായ രീതിയിലല്ല ചെയ്യുന്നത്. പൊതുവേ ജനങ്ങൾ ചിന്തിക്കുക എന്താണെന്നറിയോ, ഒന്നാമത് പറഞ്ഞ കാര്യമാണ്, ഈ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ അവർക്കറിയാത്തൊരു മേഖലയും കൂടിയുണ്ട്. ഇത് ചെയ്യുന്നത് കൃത്യമാണോ? കൃത്യമായി ചെയ്താലല്ലേ ഫലം ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ പറയാം, ഉന്നം അറിഞ്ഞ് നല്ല ഉന്നമുള്ള ഒരാൾ മാവിനെറിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മാങ്ങ വീഴും. അല്ലാത്തവൻ എറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തിരിക്കുന്നവൻ്റെ തലയെ കൊള്ളും. ഇതാണ് ഞാൻ പറഞ്ഞത്, പ്രയോഗം കൃത്യമായി അറിയുന്നവർ പ്രയോഗിക്കുമ്പോഴാണ് കൃത്യമായിട്ട് ഫലം വരുള്ളൂ. അല്ലാതെ നമ്മൾ എന്താ പറയുക, പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം കുറ്റമാണ്, ഇങ്ങനെയൊന്നുമില്ല, ദേവത ഉപാസന കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാർ പെട്ടെന്ന് ദേവത ഉപാസനയൊക്കെ ഭയങ്കര ഗംഭീരമാണെന്ന് പറയുക, തന്ത്രശാസ്ത്രത്തെക്കുറിച്ച് വാചാലമാവുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. എന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാലം ഉണ്ടായിട്ടുള്ള പിന്നെ കുറേ അനുഭവ സമ്പത്തുകൾ കൊണ്ട് നമുക്കൊന്നും ഇതിനകത്ത് പറയാൻ പറ്റില്ല. ഇതൊരു തന്ത്രശാസ്ത്രം, ഇതൊരു ശാസ്ത്രമാണ്. ഈ തന്ത്രശാസ്ത്രത്തിനകത്ത് അനുഭവ സമ്പത്തിനേക്കാട്ടും ഉപരി ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ ഇതിന് ഫലം ഉണ്ടാവുള്ളൂ. ഇപ്പം എനിക്ക് പല അനുഭവങ്ങളും തോന്നിയേക്കാം. എനിക്കിപ്പം എന്താ പറയുക, എൻ്റെ അടുത്തിപ്പം മറ്റേ ഭദ്രകാളി വന്നിരിക്കുന്നു, ഞാൻ ഭദ്രകാളിക്ക് ചോറ് വാരി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മാത്രം അനുഭവം. എല്ലാവർക്കും ഭദ്രകാളിക്ക് ചോറ് വാരി കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതൊരു പക്ഷേ എൻ്റെ തോന്നലും ആവാം, മനസ്സിലായോ? ഇത് എനിക്ക് ഉറപ്പെന്ന് പറയാൻ എനിക്കത് ഉറപ്പാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഇതിനകത്ത് വേറൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് തോന്നുന്ന അനുഭവങ്ങൾ അല്ല യഥാർത്ഥത്തിൽ ആത്മീയത അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അനുഭവത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലെത്തിയ ആൾക്കാർ ഈ അനുഭവത്തെക്കുറിച്ച് പറയുകയില്ല. കാരണം ഇത് പറയരുതെന്ന് തന്ത്രശാസ്ത്രത്തിലെല്ലാം പറയുന്നുണ്ട്, ഇത് പറയരുത്. ഇത് പറയാതിരിക്കണമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനുഭവം കേട്ടിട്ട് നമ്മൾ ഈ അനുഭവം കിട്ടാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ ഒരു തലം ഒരിക്കലും ഇതായിരിക്കില്ല, മനസ്സിലായോ? നമുക്കുണ്ടാവേണ്ട അനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് അനുഭവത്തിനല്ല, ഋഷിപ്രോക്തമായ രീതിയിൽ അനുഷ്ഠാന പ്രധാനോ തന്ത്രഃ, അനുഷ്ഠാനത്തിനാണ് പ്രാധാന്യം. അത് കൃത്യമായി ഋഷിപ്രോക്തമായി പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്താലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമുക്കിഷ്ടമുള്ള രീതിക്കൊക്കെ ചെയ്ത് ഞാൻ കുറേ മന്ത്രം ലക്ഷക്കണക്കിന്, എനിക്കിഷ്ടം പോലെ ആൾക്കാരറിയാം. ഇപ്പം അക്ഷരലക്ഷം ആണ് മന്ത്രം ജപിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ ഇപ്പം നമശിവായ എന്ന് പറയുമ്പോൾ 5 അക്ഷരമാണ്, 5 ലക്ഷം മന്ത്രം ജപിക്കുക. ഇങ്ങനെ 5ഉം 10ഉം 15ഉം ലക്ഷം ജപിച്ചിട്ടും യാതൊരു ഫലവും ഇല്ലാത്ത ആൾക്കാരെ എനിക്കറിയാം. അതായത് ഇതിന് പുരശ്ചരണം എന്നാ പറയുക. അപ്പോൾ ഇങ്ങനെ മന്ത്രപുരശ്ചരണം ചെയ്തിട്ടും യാതൊരു മന്ത്രസിദ്ധിയില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് കൃത്യമല്ല എന്നുള്ളതാണ്. ഉപാസന കംപ്ലീറ്റ് ആയിട്ട് പരിപൂർണമായിട്ട് ചെയ്യാൻ പറ്റണം. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഓരോ വ്യക്തികൾക്കും ഫലിക്കുന്നതായിട്ടുള്ള മന്ത്രങ്ങളുണ്ട്, അത് നമ്മൾ കണ്ടെത്തണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നൊരു പോയിന്റ്. അതായത് ഇപ്പം നമുക്ക് ഒരാൾക്ക് പൈസ ഇല്ല, ഒട്ടനെ നമ്മൾ സ്വർണ്ണാകർഷണ ഭൈരവ ഹോമം അല്ലെങ്കിൽ സ്വർണ്ണാകർഷണ ഭൈരവ യന്ത്രം, ധനാകർഷണ യന്ത്രം, മഹാലക്ഷ്മി, കാരണം ഇവരെല്ലാം ആണല്ലോ പൈസയുടെ ദേവതമാർ. ഇതെല്ലാം ചെയ്തിട്ട്, അല്ലെങ്കിൽ ഗണപതി ഹോമം ചെയ്താൽ പൈസ കിട്ടും എന്ന് പറഞ്ഞിട്ട് 41 ദിവസം ഗംഭീര ഗണപതി ഹോമമൊക്കെയാണ് വീട്ടിൽ മുടങ്ങാതെ ഗണപതി ഹോമം ചെയ്യാം. ഗണപതി ഹോമം ചെയ്തതിൽ ഗുണം കിട്ടും, ദേവതയുടെ ഒരു അനുഗ്രഹം കിട്ടും, പക്ഷേ സാമ്പത്തിക പുരോഗമനം ഉണ്ടായെന്ന് വരില്ല. കാരണം അവർക്ക് സാമ്പത്തികത്തിനെ ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ദേവതാ വിധാനം വ്യത്യസ്തമായിരിക്കും. അവർക്ക് ചിലപ്പം വെറുതെ നാരായണ നാരായണ എന്ന് ജപിച്ച് അവർക്ക് സാമ്പത്തികമായിട്ട് ഉന്നമനം ഉണ്ടാകും. അപ്പം ഏത് മന്ത്രമാണ് അയാൾക്ക് ഗുണം ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്തെടുക്കണം. അങ്ങനെ എടുത്തിട്ട് അതിനെ പ്രയോഗിക്കുമ്പോഴാണ് കറക്റ്റ് ആവുക. അതാ ഞാൻ പറഞ്ഞത്, എറിയുമ്പോൾ കൃത്യമായി ഉന്നത്തിൽ എറിഞ്ഞ് കൊള്ളിക്കാൻ അറിയുന്ന ആൾ ചെയ്താൽ ഇതിന് ഫലമുണ്ടാവും. മറ്റതൊക്കെ ചെയ്യും, ആൾക്കാരെല്ലാവരും ചെയ്തു കൊടുക്കും. ഇപ്പം വന്നു കഴിഞ്ഞാൽ ഒരാൾ പറയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്, മറ്റതുണ്ട്, അതുണ്ട്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു വ്യക്തിയോട് ശത്രുതയിലേക്ക് വരുന്നതിന് മുൻപേ ഇത് ആ ശത്രു തന്നെയാണോ ചെയ്തത് കൃത്യമായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് വന്നിട്ടിരിക്കുന്ന പ്രയോഗം ഇതാണ്, ഈ പ്രയോഗത്തിൻ്റെ സൈഡ് എഫക്റ്റ് ആണോ പ്രശ്നം, അല്ലെങ്കിൽ കുലദേവത സംബന്ധമാണോ ദുരിതം. നമ്മളോട് ഒരാൾ പിന്നെ ഇപ്പം നമ്മുടെ ജാതകത്തിനകത്ത് വരിഷ്ഠ ശുക്രയോഗം പോലത്തെ യോഗങ്ങളുണ്ട്, അത് മറ്റൊരു കാര്യമാണ്. ജാതകത്തിനകത്ത് എന്തെങ്കിലും മോശ യോഗങ്ങളുണ്ട്, പൽപ്പുത്തമാദി യോഗം, മധ്യമുത്തമാദി യോഗം, പുത്തമാദി യോഗം കുറേ ടൈപ്പ് ഉണ്ട്.
അതിൽ സമവും ഉത്തമവും ഒക്കെ നല്ലതാണ്. മധ്യമം, അധമം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ ഉത്തമാദി, അല്പ ഉത്തമാദി യോഗം, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ നിൽക്കുകയില്ല. നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും. അതുപോലെ ശകടയോഗം വന്നു കഴിഞ്ഞാൽ അതേപോലെ നമ്മൾ ലൈഫിൽ ഉയർന്നു പോകും, അതേപോലെ റിവേഴ്സായിട്ട് താഴേക്ക് വരും. അപ്പം ജാതകത്തിലെ ചില യോഗങ്ങൾ പ്രശ്നമാണ്. അപ്പം നമ്മൾ എല്ലാം ശത്രുക്കളുടെ തലയിൽ കൊണ്ടിടരുത്. എല്ലാം ശത്രുദോഷം കൊണ്ട് ഉണ്ടാവുന്നതല്ല, ശത്രുദോഷം ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ പ്രശ്നം കറക്റ്റായി അനലൈസ് ചെയ്യാതെ നമ്മൾ പരിഹാരം ചെയ്താൽ നമുക്കതിന് റിസൾട്ട് ഉണ്ടാവില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അതൊരിക്കലും ശത്രുവിൻ്റെ വിഷയമല്ല. കാരണം ശത്രുദോഷത്തിനൊക്കെ എന്തുമാത്രം പരിഹാരങ്ങൾ ആൾക്കാർ ചെയ്യുന്നത്, ഒരുപാട് പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് പരിഹാരം. പക്ഷെ അവർക്ക് ശത്രുക്കളില്ല, അവരുടെ ശത്രുവല്ല പ്രശ്നമായിട്ടിരിക്കുന്നത്. അവരുടെ ശത്രു സ്ഥാനത്ത് നിൽക്കുന്നത് വേറെ ചില വിഷയങ്ങളാണ്. അതുപോലെ ഇപ്പോൾ ഈ വരിഷ്ഠ ശുക്രയോഗം ഉണ്ടെങ്കിൽ ജനവിരോധമാണ് ഫലം. നമ്മൾ നല്ലത് ഉദ്ദേശിച്ച് പറഞ്ഞാലും ജനങ്ങൾക്ക് നമ്മളോട് ശത്രുതയുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ ശത്രുക്കൾ കൂടും. അപ്പം നമ്മൾ ഈ ശത്രുക്കളെല്ലാം പരിഹരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ശത്രു ആണെങ്കിൽ നാളെ അവിടേക്ക് വേറൊരു ശത്രു കയറി വരും. അപ്പം നമുക്ക് ഈ യോഗമാണ് പ്രശ്നം. ഈ യോഗത്തിന് എന്ത് പരിഹാരം ചെയ്യാൻ പറ്റും, അത് മാറ്റുക. ഇപ്പം യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത്, ഇപ്പം നമ്മൾ പൊതുവേ കേൾക്കുന്നൊരു യോഗം, ഈ വാക്യാർത്ഥം എടുക്കുന്നതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ജ്യോതിഷത്തിലും തന്ത്രത്തിലും ഒക്കെ വാക്യാർത്ഥത്തിനപ്പുറത്തേക്ക് ഇതിന് ഒരുപാട് ഡെപ്തിൽ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ പരിപൂർണത വരിക. അത് പണ്ട് കാലത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളും എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവർ ഇൻഡിക്കേറ്റ് ചെയ്താണ് ഓരോ കാര്യങ്ങളും എഴുതുന്നത്, ഡയറക്റ്റ് കാര്യത്തിലേക്ക് വന്നിട്ടല്ല ചെയ്യാറ്. അതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം വളരെ ഡെപ്തിൽ സംസാരിക്കേണ്ടതാണ്. നമുക്ക് വരുന്ന വീഡിയോകളിലെല്ലാം അത് അപ്ലോഡ് ചെയ്യാം. ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നമുക്ക് പറഞ്ഞുതരാം, തന്ത്രശാസ്ത്രത്തിൻ്റെ വിധാനത്തിൽ തന്നെ നമുക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന കാര്യങ്ങളാണതെല്ലാം. എൻ്റെ അഭിപ്രായങ്ങളോ എൻ്റെ അനുഭവങ്ങളോ അല്ല കേട്ടോ, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയാണ്, അനുഭവങ്ങളെ കൊണ്ടൊരു കാര്യമില്ല. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ജാതകത്തിലുള്ള യോഗം, ഇപ്പോൾ വരിഷ്ഠ ശുക്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് പരിഹാരം ചെയ്യുക. ഇപ്പോൾ ജാതകത്തിൽ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും ഇത് നിൻ്റെ യോഗ, ഇത് നീ അനുഭവിക്കണം. ആ യോഗമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു തന്ന വാക്യാർത്ഥം. യോഗം എന്ന വാക്കിനർത്ഥം കൂടിച്ചേരുക എന്നുള്ളത്. അപ്പം ഞാൻ പറയും ഇന്ന് വൈകിട്ട് അവിടെ യോഗം ചേർന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കേൾക്കാറുണ്ടല്ലോ, പാർട്ടി അല്ലെങ്കിൽ അമ്പലത്തിൽ യോഗം ചേരുക, മീറ്റിംഗ് എന്നാണ് അർത്ഥം. അപ്പം രണ്ട് പേര് കൂടിച്ചേർന്ന്, രണ്ടോ അതിലധികമോ പേര് കൂടിച്ചേരുന്നതിനാണ് യോഗം എന്ന് പറയുക. ഇപ്പോൾ 12 രാശി എന്ന് പറയുമ്പോൾ ഈ 12 രാശി നമ്മുടെ ക്ലോക്കിലും കണ്ടിട്ടില്ലേ, 24 മണിക്കൂർ 12 കഷ്ണമായിട്ട് ഡിവൈഡ് ചെയ്തു. അത് ജാതകം എങ്ങനെ ഉണ്ടായി, എന്താണ് ജാതകം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ അത് ഞാൻ ചെയ്യാം, എവിടെയാണ് ജാതകം. അപ്പം ഈ 12 രാശികളിൽ നമ്മുടെ ക്ലോക്കിൽ 12 ഇതുപോലെ വരുന്ന പോലെ ഓരോരോ രാശികൾക്കകത്ത് കുറേ ഗ്രഹങ്ങൾ കൂടി നിൽക്കും. ഇപ്പം നമ്മൾ ജ്യോതിഷത്തിനെയൊക്കെ കളിയാക്കി ലസാഗു എന്ന് പറയും അല്ലേ, ലസാഗു എന്നൊക്കെ പറയാറുണ്ട്. അതായത് ലഗ്നത്തിൽ സർപ്പവും ഗുരുവും ചേർന്ന് നിൽക്കും. നമ്മുടെ സർപ്പവും ഗുരുവും കൂടി കൂടിച്ചേർന്ന് ലഗ്നത്തിൽ നിൽക്കും. അപ്പോൾ ഗുരു സർപ്പയോഗം അവിടെ ഉണ്ടായി, ഗുരുവും സർപ്പവും കൂടി യോഗം ചേർന്നു. ഇതാണ് ജ്യോതിഷത്തിൽ ഉദ്ദേശിക്കുന്ന യോഗം. അല്ലാതെ ഇത് നിന്റെ യോഗമാണ്, ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. പണ്ട് ഞാൻ ഇതേപോലെ ഒരാൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, താങ്കൾക്ക് ഇങ്ങനെ ഒരു യോഗമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, യോഗത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം അതെൻ്റെ യോഗമല്ലേ, ഞാൻ അനുഭവിക്കണ്ടേ. ആ യോഗമല്ല ഈ യോഗം, ഇത് വേറെ യോഗമാണ്. അതായത് രണ്ട് പേര് കൂടിച്ചേർന്ന് നിൽക്കുന്നതിനാണ് യോഗം എന്ന് പറയുക. അപ്പം ഇവർ രണ്ട് പേരിങ്ങനെ കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ, ചില ഗ്രഹങ്ങൾ കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ ചിലതിൽ നമുക്ക് ഗുണമുണ്ടാകും, ചിലതിൽ നമുക്ക് ദോഷമുണ്ടാകും. അപ്പം അതനുസരിച്ച് ഈ ദോഷം, ഈ വരിഷ്ഠ ശുക്രയോഗം പോലത്തെ യോഗം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് നമ്മൾ നല്ലത് ആർക്കൊക്കെ ചെയ്തു കൊടുത്താലും, ചില ആൾക്കാരുണ്ടല്ലോ എന്ത് ചെയ്തു കൊടുത്താലും ഒരു നല്ല വാക്ക് കേൾക്കുക, ഒരു ഇത് കിട്ടും, ഒന്നും ഉണ്ടാവില്ല, എപ്പോഴും പ്രശ്നം. അതേപോലെ തന്നെയാണ് ചന്ദ്രകേമദ്രുമയോഗം. ചന്ദ്രങ്ങളും ചന്ദ്രൻ്റെയും മറ്റ് താരാഗ്രഹങ്ങളുടെ ഇടയിലൊക്കെ ഗ്രഹങ്ങളൊന്നും വരാതിരിക്കുമ്പോഴാണ് ഈ ചന്ദ്രകേമദ്രുമയോഗം വരിക. ചില സ്ഥലങ്ങളിൽ അതിൽ ചന്ദ്രകൽപദ്രുമം കൊണ്ട് ഭംഗം വന്ന ആ ഗ്രഹങ്ങൾക്കിടയിൽ മറ്റു ഗ്രഹങ്ങൾ കയറി ഇന്ന് ബ്ലോക്കാക്കും, അങ്ങനെയൊക്കെ വരും. പക്ഷേ ഇവർക്ക് എങ്ങനെയൊക്കെ നോക്കിയാലും ഇവരുടെ ദാമ്പത്യ ജീവിതത്തിനകത്ത് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ പറയും, ഇതെൻ്റെ അമ്മായിയമ്മ എനിക്ക് കൂടോത്രം ചെയ്തതാണ്, ഇങ്ങനെയാണ് പറയുക. അതായത് ഭർത്താവിൻ്റെ അമ്മയായിട്ട് ഞാൻ ശരിയല്ല. കാരണം ഇവരുടെ ജാതകത്തിനകത്ത് ഈ പറഞ്ഞ പോലെ വരിഷ്ഠ ശുക്രയോഗവും അതേപോലെ തന്നെ ഈ ചന്ദ്രകേമദ്രുമ യോഗവും അല്പോത്തമാദി യോഗമൊക്കെ ഉണ്ട്. ഇതെല്ലാം ദാമ്പത്യ സുഖം കൊളാക്കുന്നതും ശത്രുക്കളെ കൂട്ടുന്നതാണ്. അപ്പോൾ അമ്മായിയമ്മയുടെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ ഇൻലോസിൻ്റെ അടുത്തൊക്കെ ഇവർ സംസാരിക്കുന്ന നല്ല ഉദ്ദേശമാണെങ്കിലും അവരൊക്കെ ശത്രുക്കളായിട്ട് വരും. അപ്പം ഇവർ തമ്മിൽ പിരിയുമ്പോൾ ഉടനെ നമ്മൾ ചിന്തിക്കുക എന്താ, എൻ്റെ ഭാര്യയുടെ അമ്മ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മ ചെയ്തതിൻ്റെ എന്തോ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. ഇത് സത്യത്തിൽ അവർ ചിലപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് നമ്മളോട് ശത്രുതയുണ്ടാവും. ചെയ്യുന്നവരും ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് കൃത്യമായി നമ്മൾ അനലൈസ് ചെയ്യണം. ഇത് യഥാർത്ഥത്തിലുള്ള ശത്രുദോഷമാണോ, അതല്ല നമ്മുടെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളെ കൊണ്ട് ഉണ്ടാവുന്നതാണോ? ഇത് നോക്കിയിട്ട് അതിനനുസൃതമായിട്ടുള്ള പരിഹാരം ചെയ്താൽ നമുക്ക് പൂർണ്ണമായും രക്ഷപ്പെടാൻ പറ്റും. അല്ലാത്തിടത്തോളം നമ്മൾ വെറുതെ പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് നമുക്കൊരു പരിഹാരം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്. ബാക്കി വരുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ വീഡിയോസിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. നമസ്കാരം.